നെഹമ്യാ രണ്ടാം അധ്യായം പതിനേഴ് മുതൽ ഇരുപത് വരെ തിരുവചനങ്ങൾ. ബരക്കുമോർ. പിന്നീട് ഞാൻ അവരോട്, യെരൂശലേം ശൂന്യമായും അതിൻ്റെ വാതിലുകൾ തീ കൊണ്ട് എരിഞ്ഞും കിടക്കത്തക്ക ഈ അനർത്ഥം നിങ്ങൾ കാണുന്നുവല്ലോ. നാം ഇനിയും അവമാനപാത്രമാകാതിരിപ്പാൻ നമുക്ക് യെരൂശലേമിൻ്റെ കോട്ട പണിയാം എന്ന് പറഞ്ഞു. എൻ്റെ ദൈവത്തിൻ്റെ തൃക്കരം എനിക്ക് അനുകൂലമായിരുന്ന വിവരവും രാജാവ് എന്നോട് പറഞ്ഞ വാക്കുകളും ഞാൻ അറിയിച്ചപ്പോൾ അവർ നമുക്ക് എഴുന്നേറ്റ് പണിയാം എന്ന് പറഞ്ഞു. അങ്ങനെ അവർ ആ നല്ല കാര്യത്തിനായി പരസ്പരം പ്രചോദിപ്പിച്ചു. എന്നാൽ ഹോര്യനായ സൻബല്ലത്തും അമ്മോന്യനായ ദാസൻ തോബിയായും അറേബ്യനായ ഗശൂമും ഇതറിഞ്ഞ് ഞങ്ങളെ പരിഹസിച്ചു പുച്ഛിച്ചു. നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? നിങ്ങൾ രാജാവിനോട് മത്സരിക്കുവാനോ ശ്രമം എന്ന് ചോദിച്ചു. അതിന് ഞാൻ, സ്വർഗസ്ഥനായ ദൈവം ഞങ്ങൾക്ക് ഇക്കാര്യം സാധ്യമാക്കി തരും. ആകയാൽ അവൻ്റെ ദാസരായ ഞങ്ങൾ എഴുന്നേറ്റ് പണിയുക തന്നെ ചെയ്യും. നിങ്ങൾക്ക് യെരൂശലേമിൽ പങ്കും ഒരവകാശവുമില്ല എന്ന് പറഞ്ഞു. കർത്താവെ, ഞങ്ങൾ ബലഹീനരാകൊണ്ട് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ആമേൻ.